സമയം എന്നാന്നറിയാവോടാ? 10 മണിയായി. ഇപ്പോഴാണ് ഈ കൊച്ച് പല്ല് തേക്കുന്നത്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയിക്കൊണ്ട് ഒത്തിരി താമസിച്ചോട്ടെ എഴുന്നേറ്റപ്പോൾ. ഇന്ന് 8:30 എഴുന്നേറ്റപ്പോൾ അല്ലേ. ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ 5:30 ആകുമ്പോഴത്തേക്ക് എഴുന്നേക്കുമല്ലോ വെച്ചിട്ട്. അപ്പം പൊന്നൂസിനെ വിടണം, ചേട്ടനെ വിടണം. അപ്പം എല്ലാ പരിപാടികളും ഒക്കെ നേരത്തെ തീരണമെന്നുണ്ടെങ്കിൽ 5:30-ക്ക് എഴുന്നേറ്റാലേ പറ്റുള്ളൂ. ഇന്ന് കുറേ നാൾ കൂടിയാണ് ഞാൻ ഞായറാഴ്ച ഇത്രയും താമസിച്ച് എഴുന്നേൽക്കുന്നത്. 8:30 ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റത് തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ അടിച്ച് മുക്കുവിൻ്റെ കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് 10 മണിയോളമായി. ചേട്ടൻ 10 മണിയായപ്പോഴത്തേക്ക് കഴിച്ചിട്ട് എല്ലാ ഞായറാഴ്ചത്തെയും കണക്ക് പരിപാടികൾക്കൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും പൊന്നപ്പനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും പൊന്നപ്പനും മാത്രമേ ഉള്ളൂ ഒരു day in my life കേട്ടോ. നമ്മുടെ ഈ വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ day in my life video. പിന്നെ എന്താ പറയണ്ടേ, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കാപ്പി കുടിക്കണം. സമയം 10:45 കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും പല്ല് തേച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ പല്ല് തേച്ച് കയറിയതേ ഉള്ളൂ. ഇനി കഴിക്കണം. പിന്നെ കുറച്ച് വൃത്തിയാക്കാനും പെറുക്കാനും ഒക്കെ ഉണ്ട്. തൂത്ത് വാരണം. പിന്നെ 2 തുണി പശ മുക്കിയിടണം. പിന്നെ നമ്മുടെ ചാനലിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ kattappana അമ്പലത്തിലെ കൊടിയേറ്റിൻ്റെ വീഡിയോ. ഒത്തിരി ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഉള്ളതൊക്കെ കൊണ്ട് ഞാൻ ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണേ. പിന്നെ നാളെ അമ്പലത്തിലെ ഘോഷയാത്രയാണ്. അപ്പം അതിനും പോകണം. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഇന്നത്തെ നമുക്ക് ഇനിയിപ്പോൾ കാപ്പി കുടിക്കട്ടെ. കാപ്പി കുടിച്ചിട്ട് വേണം തുണി പശ മുക്കിയിടാൻ വേണ്ടിയിട്ടൊക്കെ പോകണം. പൊന്നൂനും കാപ്പി കൊടുക്കണം. അപ്പം ഇന്ന് കപ്പയാട്ടോ. ഇന്നലെ കപ്പ വേവിച്ചായിരുന്നു. കപ്പ വേവിച്ചൊക്കെ ഇരിപ്പുണ്ട്, കപ്പയും ബീഫും. പിന്നെ പൊന്നൂസിന് ചായയും ബിസ്ക്കറ്റും മതിയെന്ന് പറഞ്ഞു. അപ്പം അത് കൊടുത്തിട്ട് ഓരോരോ പരിപാടിയിലോട്ട് പോവാം നമുക്ക്. പൊന്നപ്പനും ഹാപ്പി കിട്ടും അല്ലേ പൊന്നോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ ഓടിയപ്പോ പിന്നാലെ വന്നിരിക്കതോ? അതാണ് മൂന്നാമത്തെ ഫംഗ്ഷൻ. ഓടിയാൽ പിന്നാലെ വന്ന് ഈ ബോസിനെ തല്ലിക്കൊല്ലണം.
കൊച്ചിന് ചോറ് വേണോ? അത് കഴിക്കും, പെട്ടെന്ന് കഴിച്ചു.
എങ്ങനെയുണ്ടോ ഒരു ബുദ്ധി?
അന്നേരം അമ്മ എടുത്തോണ്ട് വരാവേ.
അയ്യോ അല്ല ബോസ്, ഞാൻ
പൊന്നൂസിന് ചോറ് വേണമെന്ന് ചോദിച്ചപ്പോൾ ചോറ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇച്ചിരി ചോറ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിലും എനിക്ക് കപ്പയുടെ കൂട്ടത്തിൽ ഇച്ചിരി ചോറ് കൂടി ഇട്ട് കഴിക്കാനാട്ടോ ഭയങ്കര ഇഷ്ടം എനിക്കത്.
എന്നാ വേണ്ടേന്ന്
പിന്നെ ബീഫ് ഒരു പെരളനായിട്ടും വെച്ചു.
പൊന്നോ?
പിന്നെ കരളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രൈയും ആക്കി.
എന്താ വേണം? വേണ്ടേ?
അപ്പോൾ കഴിക്കാൻ നേരം പൊന്നൂസിനോട് വാരി കൊടുക്കുവാണെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവളോട് അങ്ങ് കഴിച്ചു പൊക്കോളൂ ആ സമയത്തെ.
അടുത്തതിനി മിക്കൂന് കഴിക്കാൻ കൊടുക്കാൻ ഇറങ്ങുക കേട്ടോ. പൊന്നൂസ് കതക് തുറന്നുടനെ പൊന്നൂസ് വെളിയിൽ ചാടി. ഇവിടെ ഈ വണ്ടി ഓടിക്കാനൊക്കെ അവളുടെ സൈക്കിൾ ഓടിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം ഉള്ളതുകൊണ്ടിട്ട് കൊച്ചത് വഴി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. ഇനി എൻ്റെ അടുത്ത പരിപാടി പാത്രം കഴുകാം കേട്ടോ. ഇന്ന് പാത്രം ഒന്നും കഴുകിയിട്ടില്ലായിരുന്നു. ഇന്നലെ വൈകിട്ടത്തെ 2-3 പാത്രം കിടപ്പുണ്ട്, ഇന്നത്തെ പാത്രമുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. പിന്നെ ചേട്ടൻ്റെ തുണി പശ മുക്കാനുണ്ട്. കഴുകിയിട്ടതേ ഉള്ളൂ തുണി. ഇനി അത് ഉണ്ടായിരുന്നുള്ളത് കഴുകിയിട്ടു. അപ്പം ഇനി അത് പശ മുക്കണം പരിപാടിയുണ്ട്. അപ്പം ഇനി അത് ഈ പാത്രം ഒന്ന് കഴുകി മാറ്റാം. പൊന്നൂസാണെങ്കിൽ പുറത്ത് നിൽക്കും കേട്ടോ. പുറത്ത് ചേട്ടൻ്റെ കൂടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട് അവിടെ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് ഈ പാത്രം ഒന്ന് കഴുകി കയറാൻ നോർത്തേ. അത് കഴിഞ്ഞാൽ പിന്നെ പണിയെല്ലാം കഴിഞ്ഞു. ഞായറാഴ്ചത്തെ പണിയേ തീർന്നു. പിന്നെ ചോറ് തിളപ്പിച്ചുറ്റിയാൽ മതി അകത്ത്. ഓക്കെ. ഇന്നലെ ഇറച്ചിയൊക്കെ വെച്ചുകൊണ്ടുണ്ടല്ലോ നെയ്യൊക്കെ വീണിട്ടുണ്ടായിരിക്കുവേ. അപ്പം അത് സോപ്പിട്ടൊന്ന് കഴുകി തുടച്ചില്ലെങ്കിൽ അപ്പടി ഇങ്ങനെ പാട് വീണോണക്കിരിക്കും നെയ്യൊക്കെ പറ്റിയിട്ടേ. അത് കാണുമ്പോൾ എനിക്കൊരു ഇറിറ്റേഷനാണ്. അപ്പം അതുകൊണ്ട് സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി അങ്ങനെ അടുക്കളയിലെ പണിയെല്ലാം ഏകദേശം തീർന്നു കേട്ടോ. കാര്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ 12:30 സമയം. ശരിക്കും രാവിലെ തീരേണ്ട പണിയാ. നേരത്തെ എഴുന്നേറ്റിരുന്നെങ്കിൽ ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇന്ന് പക്ഷെ മടി പിടിച്ചു പോയി രാവിലെ. അങ്ങനെ എൻ്റെ പണിയെല്ലാം തീർത്തോട്ടെ. പാത്രം കഴുക്കും പെറുക്കും എല്ലാം കഴിഞ്ഞ് എല്ലാം ക്ലീനാക്കി. ഇനി ചോറൂടെ തിളപ്പിക്കാൻ വെച്ചു. ചേട്ടൻ ഇപ്പോൾ വരുമായിരിക്കും, ചോറുണ്ണാൻ വരും. പിന്നെ പൊന്നൂസിന് കുളിക്കാനും വെള്ളം വെച്ചു കേട്ടോ. ഇവിടെ അടുപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്യാസേലാണ് ആ പരിപാടികളൊക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞു. ഇനി പൊന്നൂസിനെ ഒന്ന് കുളിപ്പിക്കണം, എനിക്ക് കുളിക്കണം, പിന്നെ തുണിയൊക്കെ പെറുക്കാനുണ്ട്. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉള്ളൂ. ഞായറാഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നും ഇല്ല. കാരണം ആർക്കും പോകണ്ടാത്തതുകൊണ്ട് നമ്മൾ ചോറൊക്കെ തലേദിവസത്തെ ചോറ് കാണും. എന്തായാലും തലേദിവസത്തെ ചോറൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി പെറുക്കി എടുത്താൽ മതി. പണിയൊക്കെ കഴിഞ്ഞു. പൊന്നൂസ് അവിടെ TV കാണാൻ വേണ്ടി കയറിയിട്ടുണ്ട്. മുറ്റത്തായിരുന്നു മിക്കുവിൻ്റെ കൂട്ടത്തിൽ കളിയും മേളമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഇനി പൊന്നൂസിനൊന്ന് കുളിപ്പിക്കണം. ഈ കഞ്ഞി ഒന്ന് തിളപ്പിച്ചിടണം. അപ്പോഴത്തേക്ക് ചേട്ടൻ വരുമായിരിക്കും. ചേട്ടൻ വന്നിട്ട് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുക കേട്ടോ. റെസ്റ്റിൽ ഇച്ചിരി നേരം ഇരുന്നിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് അവിടോട്ട് ഇരുന്നാ. ഭയങ്കര ചൂടല്ലേ. ചേട്ടൻ പറയുമായിരുന്നു പുറത്ത് നമ്മൾ അകത്തിരിക്കുന്നതുകൊണ്ട് അത്രയും വലിയ ചൂടറിയുന്നില്ല, പക്ഷെ പുറത്തോട്ടിറങ്ങത്തില്ല, കരിയുന്ന ചൂടാന്ന് പറയുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം, നമ്മൾ ഇടുക്കിക്കാർക്ക് പറ്റുന്നില്ല ഈ ചൂട് സഹിക്കാനായിട്ട്. അപ്പോൾ ഈ നാട്ടിൻപുറത്തുള്ളവരൊക്കെ എന്നാ ചെയ്യുമോ അല്ലേ. കുറച്ച് നേരം ചേട്ടൻ ഇരുന്നിട്ട് പതുക്കെ പോവാം കേട്ടോ. ഇനി അവിടെ നമ്മുടെ ഘോഷയാത്രയുടെ ഫ്ലോട്ടുകളൊക്കെ റെഡിയാവുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ വരെ പോയിട്ട് വേണം ചേട്ടൻ സംഘത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ എന്തോ എന്നെ കളിയാക്കും കേട്ടോ.
വീഡിയോയാണ്.
എന്നാ വല്ലതും പറയാനുണ്ടോ? അതെ, പൊന്നുവിനെ മണ്ടേ കൊണ്ടുവന്ന് പറഞ്ഞോണ്ടാ പൊന്നു കിടക്കിടന്ന് ഉറങ്ങുന്നത് അവിടെ. പൊന്നപ്പം കയറി കിടന്ന് ഉറങ്ങി കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പാവം. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അപ്പോൾ അതൊന്ന് കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ തൊട്ടടുത്താണ്, തൊട്ട് മണ്ടയില്ല. അപ്പോൾ ഞാനത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു ഞാൻ ഉറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ കയറി കിടന്ന് ഉറങ്ങുവാ അമ്മയുടെ പൊന്ന്. അച്ഛൻ വന്നൊന്നും അറിഞ്ഞില്ല, കഴിക്കാൻ വന്നൊന്നും അറിഞ്ഞില്ല. 5 മണിയായി സമയം കേട്ടോ. ഇനിയിപ്പം കുറച്ച് നേരം പൊന്നുവിനെ ഒന്ന് മുറ്റത്തിറക്കിയിരുത്താമെന്ന് വിചാരിച്ചു. കളിക്കാനൊക്കെ ആയിട്ട് ഇറക്കി. വെയിലൊക്കെ താന്ന് നല്ല ചൂടാട്ടോ. നമുക്ക് ഈ ചൂടാണെങ്കിൽ നാട്ടിൻപുറത്തോട്ട് എന്നാ ചൂടായിരിക്കും എൻ്റെ പൊന്നെ. അവിടെ വരെ മതി, ഇങ്ങി പോരെ. ഇനിയിപ്പം മുറ്റം തൂക്കണം. എന്നാ മിക്കുവേ, മിക്കു, മിക്കുവേ, മിക്കു, ആ മിക്കു, എന്താണ്? അടി വേണോ? ഒരു ദിവസം കൊണ്ട് ആ കൂടിലെ പടുത മുഴുവൻ വലിച്ചു കീറി. 2 ദിവസത്തെ 2 വെച്ച് പണി അല്ലേ മിക്കുവേ? അല്ലേ മിക്കുവേ? അല്ലേ മിക്കുവേ? 2 ദിവസത്തെ പണിയായിരുന്നോ നിൻ്റെ അത്? ആണോ?
ആണ്. കയറ് വലിച്ചോ? അല്ല.
ആ, അതിൻ്റെ ഇടയ്ക്കൂടെ അഭ്യാസം കാണിക്കണോ? വലിച്ചോ.
അത് അല്ല, വലിച്ചോട്ടെ. അങ്ങനെ തന്നെ.
കാല് വെച്ച് പിടിച്ചേക്കുവാൻ.
ഇല്ല, ഇല്ല.
വലിക്കല്ലേ? ആ വലിച്ചോ.
വലിക്കട്ടെ? ഇല്ല. അങ്ങനെ തന്നെ. അങ്ങനെ. അയ്യോ, അയ്യോ,
ആ മതി, വിട്ടോ. വാ വാ, എൻ്റെ പല്ല് കൂടാ.
അയ്യോ. അമ്മ, ഇതൊരു ചലഞ്ചാ. എടുക്കണേ.
കൊച്ചു വീഴരുത്.
അയ്യോ, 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 അയ്യോ,
ദൈവമേ, അവനത് വലിച്ചു പിടിച്ചേക്കോ, അവൻ്റെ പല്ല് പോകും മിക്കവാറും.
അയ്യോ, അയ്യോ.
മതി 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 മതി, കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ മുറ്റം അടിക്കുന്നതിന് മുമ്പ് എൻ്റെ തലമുടിയിൽ തേയില വെള്ളം തിളപ്പിച്ചിട്ടിട്ട് തേച്ച് പിടിപ്പിച്ചു. എന്നാന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് തലമുടിയൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാഞ്ഞുകൊണ്ടിട്ടാന്ന് തോന്നുന്നു തലമുടി കൊഴിച്ചിലുള്ള കണക്ക് തോന്നി. അപ്പം ഞാനിത് നേരത്തെ തിളപ്പിച്ചിട്ട് തണുപ്പിച്ചെടുത്ത് വെച്ചതായിരുന്നു. അപ്പം മുറ്റം അടിക്കുന്നതിന് മുമ്പ് തല തേച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മുറ്റം അടിച്ച് കഴിയുമ്പോഴത്തേക്കൊന്ന് കുളിച്ചാൽ മതിയല്ലോ, അപ്പോൾ തലമുടിയെ പിടിക്കുകയും ചെയ്യും. നമ്മുടെ തലമുടി കൊഴിച്ചിലിനും ഡാൻഡ്രഫിനും ഒക്കെ ഒരുപാട് യൂസ്ഫുള്ളാണ് കേട്ടോ തേയില വെള്ളം തിളപ്പിച്ചിടുന്നത് തലയിൽ തേക്കുന്നത്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ നേരത്തെ വീഡിയോയിൽ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം, ഞങ്ങളുടെ ഈ ഞായറാഴ്ച അല്ലേ. അപ്പം ഞങ്ങൾ വേണ്ട മുറ്റമൊക്കെ തൂത്ത് വന്ന് അമ്പോറ്റിയൊക്കെ വിളിച്ചു.
കടയിലൊക്കെ പോയി മുട്ടയൊക്കെ മേടിച്ച് വന്നു.
ആ മുട്ടായിയൊക്കെ മേടിച്ചു വന്നു അല്ലേ? ഞങ്ങൾ എന്റെ വന്നിട്ട് അമ്പോറ്റിയൊക്കെ വിളിച്ചിട്ട് മറണീന് എനിക്ക് മിക്കുവിന് ഭക്ഷണം കൊടുക്കണം, ഇനി എനിക്ക് മിക്കുവിന് കഴിക്കാൻ കൊടുക്കണം, അതൊക്കെ ചെയ്തിട്ട് വരട്ടെ. പിന്നെ ഇത്രയും ഉണ്ടായിരുന്നല്ലോ കേട്ടോ. ഞങ്ങളുടെ സാധാരണ ഞായറാഴ്ചകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്, വലിയ പരിപാടികളൊന്നുമില്ലാത്ത ഞായറാഴ്ച. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഓക്കെ, നാളെ നമുക്ക് അമ്പലത്തിൽ പോകണം. അപ്പം ഞങ്ങൾ നാളെ ഘോഷയാത്രയ്ക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ channel സബ്സ്ക്രൈബ് ചെയ്യണേ.
ബൈ.
ബൈ.